നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഈട്ടിത്തോപ്പെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല അടിപൊളി ആദായമുള്ളൊരു 4ഏക്കർ 67സെന്റ് സ്ഥലവും ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. നല്ല കിടുക്കൻ ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവിധ ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു അതിര് തീർന്ന് തന്നെ നമുക്കൊരു തോടൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ കാണുന്ന ഒരു ചെക്ക് ഡാമാണ്. സ്ഥലത്ത് നിന്ന് നമുക്കൊരു 25 മീറ്റർ മാറിയാണ് ചെക്ക് ഡാം ഉള്ളത്. നമ്മുടെ പറമ്പിലല്ല ചെക്ക് ഡാം ഉള്ളത്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ കാണുന്ന മൺവഴിയുണ്ട്. മൺവഴിക്ക് ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്. റോഡിന് കീഴേക്ക് നമുക്ക് അധികം സ്ഥലമില്ല കേട്ടോ, കുറച്ച് സ്ഥലമുള്ളൂ. തോട് വരെയുള്ളൂ സ്ഥലം. ബാക്കി സ്ഥലമുള്ളത് റോഡിൻ്റെ മേളിലേക്കാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ്. കൊടിയൊക്കെ നല്ല അടിപൊളി കൊടിയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് 2.5 ടണ്ണ് ഉണക്ക കുരുമുളക് ഈ സ്ഥലത്തു നിന്ന് ലഭിച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ജാതിയാണുള്ളത്. നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്, അധികം പ്രായമാകാത്ത ജാതിയാണ്. 55ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കാപ്പിയാണ് കേട്ടോ, തൈക്കാപ്പിയാണ്. കഴിഞ്ഞ വർഷം 1000 കിലോയോളം കാപ്പിക്കുരു ഇതിനകത്ത് ലഭിച്ചതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. നിലവിൽ 200 ചോടോളം ഏലം ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. തയ്യേലമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല.
ഇവരും ചേരുവുണ്ട് കേട്ടോ.
ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ജാതി ഏലമൊക്കെ തന്നെയാണ്.
വേറെ.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് നന്നായിട്ട് കായ്ക്കുന്ന 30ഓളം തെങ്ങുകളുണ്ട്.
റോഡിന്റെ മുകളിലേക്ക് എത്തി കേട്ടോ.
കോഴി കുഴപ്പമില്ലായിരുന്നു. ആ തീറ്റയെല്ലാം വിളവെറിഞ്ഞ് കിട്ടും. തമിഴ്നാട്ടിലെ തീറ്റയിലെല്ലാം വിളവെറിഞ്ഞ് കിട്ടും.
നിലവിൽ ഈ സ്ഥലത്ത് 1000-ഓളം കോഴിയെ വളർത്താൻ പറ്റിയ രീതിക്കുള്ള ഒരു ഷെഡുണ്ട്. കോഴി ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നിലവിൽ പ്രവർത്തനരഹിതമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. താമസയോഗ്യമായ വീടാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. കിണറാണ്, വറ്റാത്ത വെള്ളമാണ്.
ഒരു 3-4 ഏക്കറിന് മുകളിൽ ഒരു ഏക്കറിൽ ബാക്കി തീർച്ചയായും ഇറങ്ങുന്നതാണ്. അത് ഗവൺമെന്റൊക്കെ ഒരു പാട്ടൊക്കെ എടുത്ത് ടെലഗ്രാം പറയുന്നുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ മേൾ സൈഡിലാണ് കേട്ടോ. ഈ ഭാഗത്തും കുരുമുളകൊക്കെ തന്നെയാണ് കൃഷി, ജാതിയുണ്ട്. സ്ഥലം നല്ല കിടില സ്ഥലമാണ് കേട്ടോ. ടൈറ്റ് ആദായമാണ്. കാലി സ്ഥലമായിട്ട് നമുക്കിതിൽ ഒരു സെൻറ്റ് പോലും ഇല്ല കേട്ടോ. മൊത്തത്തിൽ കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല ആദായമാണ്. നല്ല വളമുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുകൊണ്ട് തന്നെ കൃഷിയൊക്കെ നല്ല സെറ്റായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം 20 ലക്ഷം രൂപയോളം വാർഷിക വരുമാനം കിട്ടിയ ഒരു നല്ലൊരു പറമ്പാണിത്. അതുപോലെ ആദായമുള്ള ഒരു സ്ഥലമാണിത്.
ഈ റബ്ബറിൻ്റെ ആ കൊടിയുണ്ടോ അതിനകത്ത്? കണ്ടിട്ടില്ല. ആ കരയുണ്ടല്ലേ?
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറുണ്ട്. 414 ഇനത്തിൽപ്പെട്ട മരമാണ്. 110ഓളം മരം നിലവിലുണ്ട്. നിലവിൽ 15ഓളം ഷീറ്റ് വരെ കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്ന്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് 650ഓളം ഈ മോഡലുള്ള തൈക്കൊടിയൊക്കെ ഉണ്ട്. ഒരു വർഷം ആകുന്നേ ഉള്ളൂ ഈ കൊടിയൊക്കെ ഇട്ടിട്ട് നല്ലതായിട്ട് കയറി വരുന്നുണ്ട്.
കുറച്ച് കയറി. ഇല്ല.
ഒന്നുമില്ലാതെ കുടിക്കുന്നില്ല.
ആ.
ഇത് ഇതിന് മേലെയാണ്. ഇത് കുറേ
ഇതിന് മുകളിൽ വേറെ മുകളിൽ. എന്നാ ഇല്ലേ? ആ.
അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ നല്ല വരുമാനം കൃഷിയിൽ നിന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലമൊക്കെ വിൽക്കാനൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കാൻ മറക്കരുത്. അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ഷെയറൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ആ കാണുന്ന ഒരു ചെക്ക് ഡാമാണ്. നമ്മുടെ സ്ഥലത്തല്ല കേട്ടോ, നമുക്ക് സ്ഥലം ഇവിടം വരെയുള്ളൂ. തോട് നമുക്ക് ഒരു സൈഡിൽ അതിരായിട്ടുണ്ട്. തോട് പറമ്പിൻ്റെ ഒരു സൈഡിൽ കൂടെയാണ് തോട് ഒഴുകുന്നത്. ചെക്ക് ഡാം നമുക്കൊരു 40 മീറ്ററൊക്കെ ഡിസ്റ്റൻസിലാണുള്ളത്. ഇതാണ് ചെക്ക് ഡാം.